പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗുജറാത്തി ഡിഷായ ഢോക്ലയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി 1/2 കിലോ കടലമാവ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇത് നല്ലതുപോലെ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇതെല്ലായിടത്തും ഇതെത്തണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ സാവധാനത്തിൽ ഇതേപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ ബീറ്റ് ചെയ്യുക. കാരണം ഇതിനകത്ത് യാതൊരു കാരണവശാലും ഇതിനകത്ത് ലംസ് വരാൻ പാടില്ല, അതായത് കട്ട കെട്ടരുത്. അതുകൊണ്ട് ഇത് ഇതേപോലെ സാവധാനത്തിൽ വെള്ളമൊഴിച്ച് എൾപ്പൊടി വെള്ളമൊഴിക്കുക. എന്നിട്ട് സാവധാനത്തിൽ ഇതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഇതിപ്പോൾ ഏകദേശമായി. അങ്ങനെ ഡോക്ലയുടെ ബാറ്റർ തയ്യാറായി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് ഈ സമയത്ത് നമ്മളിത് ഇതുണ്ട് സ്റ്റീം ചെയ്യാനുള്ള ഇത് ഞാനിപ്പോൾ സ്റ്റീം ചെയ്യുന്നത് ഇഡലി പാത്രത്തിലാണ്. ഇതിനകത്ത് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഇത് വെള്ളം കയറാതിരിക്കാനാണ്. ഓക്കെ, ഇനി ഇത് അടച്ച് വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഞാനിപ്പോൾ dhokla ഉണ്ടാക്കുന്നത് ഇത് നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിലാണ്. ഈ സമയത്ത് നമ്മൾ ഇതിനകത്ത് ലേശം എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് തടവി വയ്ക്കുക, ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് തുറന്നു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ 1/2 കിലോ കടലമാവ് എന്നുള്ള കണക്കിൽ നമ്മൾ 4 ഈനോയാണ് ചേർക്കുന്നത്. കണ്ട, ഇതേപോലെ ചെറിയ പാക്കറ്റാണ് കേട്ടോ. 4 ഈനോ ഇതേപോലെ തന്നെ ഇതിനകത്തേക്ക് പൊട്ടിച്ചിടുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക നല്ലതുപോലെ. ഇത് ബീറ്റ് ചെയ്യണ സമയത്ത് ഇത് നല്ലതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരും. കണ്ട, ഇത് കണ്ട, ഇത് ഇങ്ങനെ നല്ല ഇത് കണ്ട നല്ല ഫ്ലഫിയായി. ഇത് ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കരുത്, ഇത് പാത്രത്തിലൊഴിക്കണം. ഇതൊക്കെ ഉടനെ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇതിങ്ങനെ നമ്മൾ ടേബിളിലാണെങ്കിൽ ടേബിളെടുത്ത് നിന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ബബിൾസ് ഉണ്ടെങ്കിൽ പൊക്കോളും.
കണ്ട, ഇതേപോലെ ഇങ്ങനെ ബബിൾസ് ഉണ്ടെങ്കിൽ ഹോള് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത പാത്രത്തിലും ഇതേപോലെ തന്നെ ഒഴിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ടേബിളിലൊന്ന് തട്ടി ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് കണ്ട, ഇതേ നോക്കിയാൽ കണ്ട, ഒരു ബബിൾസും ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ വെള്ളം തിളച്ചു. നമുക്കിത് ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ വെന്തിട്ടുണ്ട്. ഇത് ഞാൻ പപ്പടം കുത്തിക്കൊണ്ട് ഞാൻ കുത്തി നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് ഇത് തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഓക്കെ, ഇത് പപ്പടം കുത്തിക്കൊണ്ടാണ് കേട്ടോ ആ ഹോള്. ഓക്കെ, ഇനി നമുക്ക് ഇത് ചട്ടി വെച്ചു, ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് തടുക്ക ഇടണം. അതിനുവേണ്ടി നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ കടുക് ഇതിനകത്ത് ഒരുപാട് ഒരുപാട് വേണം. ഓക്കെ, ഈ കടുക് ചെറിയ കടുകാണ് കേട്ടോ, മാർക്കറ്റിൽ നിന്ന് കിട്ടും. ഡോക്ലയ്ക്ക് എടുക്കുന്ന കടുകെന്ന് പറഞ്ഞാൽ, ഡോക്ലയ്ക്ക് വേണ്ടിയുള്ള കടുകെന്ന് പറഞ്ഞാൽ തരും അവർ. ഓക്കെ, പിന്നെ ഇതിനകത്ത് നമ്മൾ പച്ചമുളക് ഒരു 7-8 പച്ചമുളക് ഞാൻ എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ബഞ്ച് കറിവേപ്പില. ഈ കറിവേപ്പിലയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മല്ലിയില വേണമെങ്കിലും ഇടാം. ഏത് വേണമെങ്കിലും ഇടാം, പക്ഷേ രണ്ടും കൂടി ഒരുമിച്ചിടണ്ട. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് ഏകദേശം ഒരു 750 മില്ലി വെള്ളം, എന്നിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇടുക. എന്നിട്ട് നമുക്ക് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മധുരം ലേശം കൂടി വേണം എന്ന് പറഞ്ഞാൽ ഒരുപാട് മധുരം ആകാനും പാടില്ല, എന്നാൽ മധുരം ഒട്ടും കുറയാനും പാടില്ല, ആ ഒരു കണക്ക്. ഓക്കെ, ഇതിപ്പോൾ തടുക്ക ഏകദേശം നോക്കട്ടെ, തടുക്കയായി ഏകദേശമായി. ഈ സമയത്ത് ഇത് തണുത്ത് നല്ലപോലെ തണുത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നൈഫ് കൊണ്ട് സൈഡൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതേപോലെ ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. കണ്ട, നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് പൊടിഞ്ഞ് എന്തെങ്കിലും താഴത്തൊക്കെ വീഴുകയാണെങ്കിൽ, അങ്ങനെ പൊടിഞ്ഞൊക്കെ പോകണമെങ്കിൽ, ഫിനിഷിങ് ഇല്ലാതെയൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ബാറ്ററിന് എന്തോ ഒരു നമ്മുടെ മിക്സിങ്ങിന് എന്തോ പ്രശ്നം വന്നു എന്നാണ്. ഇതിപ്പോൾ നല്ല രീതിയിലായിട്ടുണ്ട്. ഇത് ഞാൻ മീഡിയം സൈസിലാണ് കട്ട് ചെയ്യണത്. ഓക്കെ, ഇത് കഴിക്കാനുള്ള സൗകര്യത്തിനാണ്. എന്നിട്ട് ഇതേപോലെ പരന്ന പാത്രത്തിനകത്ത് ഇതേപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ തടുക്ക എടുത്ത് ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലായിടത്തും എത്തണം. ഇതേപോലെ ഒഴിക്കുക. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ദേ അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ കണ്ട, ഇത് നല്ലതുപോലെ സോഫ്റ്റായി. കാരണം ആ ഒഴിച്ച എന്താ പറയുക തടുക്കയിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും ഇത് അബ്സോർവ് ചെയ്തു. കണ്ട, ശരിക്കും ഇതിനകത്ത് വെള്ളം കയറി നല്ലതുപോലെ നല്ല കളറും എല്ലാതും ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ഇതിനകത്ത് എരിവും ഉപ്പും എല്ലാം ഉണ്ടാന്ന് നോക്കണം, മധുരമൊക്കെ ഉണ്ടാന്ന് നോക്കണമല്ലോ. ഓക്കെ, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ വെള്ളം അതിനകത്ത് അബ്സോർവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. Okay, thank.